Pathanamthitta വടശ്ശേരിക്കര കുമ്പളത്താമണ്ണിൽ കടുവ കെണിയിലായി. കുമ്പളത്താമണ്ണിൽ വനമേഖലയോട് ചേർന്ന് വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ അകപ്പെട്ടത്. പ്രദേശത്ത് മാസങ്ങളായി വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചിരുന്ന കടുവ കഴിഞ്ഞ ദിവസം പകൽ ആടിനെ പിടികൂടിയതോടെ വനംവകുപ്പ് കൂടുതൽ ജാഗ്രത പുലർത്തിയിരുന്നു. പിടികൂടിയ കടുവയെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉൾവനത്തിലേക്ക് വിടും. കൂടുതൽ വിവരങ്ങളുമായി സുനിൽ ചേരുന്നുണ്ട്. സുനിൽ, ഏറെ നാളത്തെ ഒരു ആശങ്കയാണ് ഒഴിഞ്ഞിരിക്കുന്നത്. ഈ വന്യമൃഗങ്ങളുടെ ആക്രമണമൊക്കെ തുടർക്കഥയാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ആശ്വാസം.
കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഈ വനമേഖലയോട് ചേർന്ന പ്രദേശമാണ് കുമ്പളത്താമണ്ണും ഉളികല്ലും. അതുകൊണ്ട് തന്നെ ഇവിടെ കാട്ടാന, പുലി, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളുടെ ഒക്കെ സാന്നിധ്യം സ്ഥിരമായി തന്നെ ഉണ്ട്. പക്ഷേ കടുവയുടെ സാന്നിധ്യം നാട്ടുകാർക്ക് ഏറെ ഏറെ ഭീതിയിലായിരുന്നു. കഴിഞ്ഞ മൂന്നാഴ്ച മുമ്പാണ് ഈ പ്രദേശത്തെ ജംഗിൾ ബുക്ക് എന്ന് പറയുന്ന ഫാമിലെ ഒരു വളർത്തുപോത്തിനെ കടുവ പിടികൂടിയത്. ഇതോടെയാണ് പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലായത്. പിന്നീട് പ്രദേശവാസികൾ പലരും കടുവയെ കാണുകയും ചെയ്തിരുന്നു. ഇന്നലെ പകൽ പതിനൊന്നരയോടുകൂടി ഈ ജംഗിൾ ബുക്കിൽ ഫാമിലെ തന്നെ ഒരു ആടിനെ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കടുവ ചാടി വീണ് ആടിനെ ആടിനെ കടിച്ചു തൂക്കി എടുത്തുകൊണ്ട് വനത്തിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. പിന്നീട് നാട്ടുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ കടുവയുടെ ജഡം കണ്ടെത്തി. പിന്നീട് വനം വകുപ്പ് കടുവ കടുവയുടെ ജഡം കണ്ടെത്തിയ അതേ സ്ഥാനത്ത് തന്നെ കടുവയുടെ കൂട് സ്ഥാപിക്കുകയും പിന്നീട് ഈ ആടിന്റെ ജഡം ആ കൂട്ടിൽ സ്ഥാപിക്കുകയുമായിരുന്നു. ഇന്നലെ രാത്രിയോടെ ഈ ആട്
ശരി ശരി വ്യക്തമാണ്. സുനിലാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്ത.